ഹലോ ഗൈസ്, നിങ്ങൾക്കും ഇതേപോലത്തെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സ്റ്റൗ വീട്ടിൽ റെഡിയാക്കണോ? ഈ ഒരു സ്റ്റൗ വർക്ക് ചെയ്യുന്നത് പഴയ എഞ്ചിൻ ഓയിലും അതേപോലെ തന്നെ കുക്ക് ചെയ്തിട്ട് ബാക്കി വന്ന ഓയിലും യൂസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് ഗ്യാസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റൗവിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ചൂട് കാരണം നമുക്ക് പച്ച ഇല വരെ കത്തിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൗ എന്ന് വെച്ചാൽ വളരെ പവർഫുള്ളും അതേപോലെ തന്നെ വളരെ സേഫായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു സ്റ്റൗ ആണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്ന അറിയാൻ വേണ്ടി ഈ വീഡിയോ ഫുള്ളായി കാണുക. ഈ വീഡിയോ ഇഷ്ടമായിരുന്നാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ പഴയ പെയിൻറ്റിൻ്റെ ഒരു ടിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടിന്ന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് അലൂമിനിയം ആയാലും കുഴപ്പമില്ല, സ്റ്റീലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിന്ന് കുറച്ച് വലുതായിരിക്കണം, അത് നോക്കി നിങ്ങൾ എടുക്കുക. ഇനി ഞാൻ ഈ ഒരു ടിന്ന് ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഉള്ളിലൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, പുറത്ത് മാത്രം ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഞാൻ അടുത്തായിട്ട് എടുക്കുന്നത് വെച്ചാൽ ഒരു ചെറിയൊരു ടിന്നാണ്. അതും ഇതേപോലെ തന്നെ സ്റ്റീലോ അലൂമിനിയോ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിൻ്റെ സൈസ് കാണാൻ സാധിക്കും. ഈ ഒരു സൈസിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ടിന്ന് ചൂസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ സൈസ് ഡിഫറൻസ് വരുന്ന ടിന്ന് തന്നെ യൂസ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെറിയ ടിന്ന് ഈ ഒരു വലിയ ടിന്നിലേക്ക് ഇറക്കി വെക്കുക ചെയ്യുക. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലേക്ക് നമ്മൾ സിമെൻറ്റ് മിക്സ് ഫില്ല് ചെയ്യും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയ ടിന്നിലാണ് ചൂടാക്കുക. അപ്പോൾ ഡിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു വലിയ ടിന്നിൽ വരുന്ന ചൂട് കുറയും. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ് ആണത്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ രണ്ട് പൈപ്പാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന അലൂമിനിയം പൈപ്പാണ്. അതായത് നമ്മൾ കർട്ടനിലെല്ലാം ഹാങ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പൈപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മാക്സിമം സ്റ്റീൽ പൈപ്പ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ എനിക്ക് ആ ഒരു സ്റ്റീൽ പൈപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അലൂമിനിയം പൈപ്പ് യൂസ് ചെയ്തത്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ രണ്ട് ടിന്നിലും നമ്മൾ ഹോളാക്കി എടുക്കണം. അതായത് നമ്മൾ ആദ്യം തന്നെ വലിയ ടിന്നിലാണ് ഹോളാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഹോളിൻ്റെ സൈസ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പൈപ്പിൻ്റെ സൈസിനനുസരിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ഹോളാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട് ഇതൊന്ന് ഹോളാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനിപ്പം വലിയ ടിന്നിലും അതേപോലെ തന്നെ ചെറിയ ടിന്നിലും ഹോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ടിന്നിൽ എങ്ങനെ ഹോളാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വലിയ ടിന്നിൽ ആദ്യം ഹോളാക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ ടിന്ന് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ട് ചെറുതിലും കൂടി ഹോളാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് പൈപ്പാണ് ഇതിൽ ഇൻസേർട്ട് ചെയ്യാനുള്ളത്. അതിനാണ് ഈ രണ്ട് ഹോളാക്കി കൊടുത്തത്. ഇനി ഞാൻ ഈ ഒരു വലിയ ടിന്നിലേക്ക് അതിൻ്റെ ബോട്ടം ഭാഗത്ത് ഇതേപോലെ സിമെൻറ്റ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സിമെൻറ്റ് മിക്സ് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് ആയി പോകും. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത റേഷ്യോ എന്ന് പറഞ്ഞാൽ 2:1 ആണ്. അതായത് 2 കപ്പ് പൂഴി അല്ലെങ്കിൽ എംസാൻഡ്, അതേപോലെ തന്നെ 1 കപ്പ് സിമെൻറ്റ്. ആ ഒരു റേഷ്യോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ലൂസും ആക്കാൻ പാടില്ല, അതേപോലെ നല്ല ടൈറ്റും ആക്കാൻ പാടില്ല. ഞാൻ ഇപ്പം വീഡിയോ കാണിക്കുന്ന പോലത്തെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ആക്കി കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗത്ത് കുറച്ചും കൂടി ഹൈറ്റ് ആക്കി കൊടുക്കണം, അതായത് മിക്സ് ഇതിലിട്ടിട്ട്. അപ്പം അധികം മിക്സ് ഇടാണ്ട് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കല്ലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കല്ലിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്കായിട്ട് സിമെൻറ്റ് മിക്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിമെൻറ്റ് മിക്സ് കുറച്ചും കൂടി ലാഭിക്കാൻ സാധിക്കും. കാരണം നമുക്ക് അടിഭാഗത്ത് അത്ര ഭയങ്കര സ്ട്രോങ് വേണമെന്നൊന്നുമില്ല, ഒരു നോർമൽ സ്ട്രോങ് ഉണ്ടായാൽ മതി.
അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ചെറിയ ടിന്ന് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ലെവലുണ്ടോ നോക്കുക. അതായത് രണ്ട് ടിന്നും തമ്മിൽ കറക്റ്റ് ലെവലുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ബോട്ടം ഭാഗത്ത് കുറച്ചും കൂടി മിക്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കറക്റ്റ് ലെവലായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ ടിന്നിൽ ഇതേപോലെ സെലോട്ടപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ രണ്ട് ഹോൾ നമ്മൾ സെലോട്ടപ്പ് യൂസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെയിറ്റിന് വേണ്ടിയിട്ട് ഇതിലേക്ക് പൂഴി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടിന്നിൽ പൂഴി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ആ സെലോട്ടപ്പിൽ ചെറുതായിട്ടൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലൊന്ന് സ്ലൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ആ ഒരു പൈപ്പ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സെലോട്ടപ്പ് എന്തിനാ ഒട്ടിച്ചാൽ വെച്ചാൽ ഈ ഒരു പൂഴി പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ടിന്ന് ഈ ഒരു വലിയ ടിന്നിലേക്ക് ഇറക്കി വെക്കാം. അതേപോലെ തന്നെ ആ ഒരു ഹോൾ കറക്റ്റ് മാച്ചായി കൊടുക്കും വേണം. ചെറിയ ടിന്നിൻ്റെ ഹോളും വലിയ ടിന്നിൻ്റെ ഹോളും സെയിം ആയിരിക്കണം. അപ്പോൾ അങ്ങനെ സെയിം ആക്കിയതിന് ശേഷം ഇതേപോലെ പൈപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പൈപ്പും ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒന്ന് മേലെയിലെ ഹോളിലും ഒന്ന് താഴെയിലെ ഹോളിലുമാണ്. അപ്പോൾ രണ്ടിലും നമ്മളിവിടെ പൈപ്പ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ സ്റ്റേബിളായി, ഇനി ഇത് അനങ്ങൊന്നുമില്ല. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇതേപോലെ സിമെൻറ്റ് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സിമെൻറ്റ് മിക്സ് തന്നെ അത് നമുക്ക് ഈ ഗ്യാപ്പിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇതേപോലെ കല്ലെല്ലാം വെച്ച് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. യാതൊരു പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൈപ്പിൻ്റെ ചുറ്റുഭാഗത്ത് ഒന്ന് സെലോട്ടപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഗ്യാപ്പിലൂടെ, ചെറിയൊരു ഗ്യാപ്പിലൂടെ ആ ഒരു സിമെൻറ്റ് മിക്സ് പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു സെലോട്ടപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിലെല്ലാം സിമെൻറ്റ് മിക്സ് ഇട്ടിട്ട് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിലെ പണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ 24 hours wait ചെയ്താൽ മതിയാവും. അന്നത്തേക്ക് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളെ സിമെൻറ്റ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെ സ്റ്റൗവിൻ്റെ ഒരു 50% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു മോട്ടറാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ 12 വോൾട്ട് DC മോട്ടറാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പ്രോസസ്സറിലെല്ലാം യൂസ് ചെയ്യുന്ന ഒരു മോട്ടറാണ്. അതുകൊണ്ട് തന്നെ പവർ കൂടുതലാണ്, അതുകൊണ്ട് സൈസും കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ മോട്ടർ തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഇതിന് റേറ്റ് വന്നതെന്ന് വെച്ചാൽ 80 റുപ്പീസാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 4 വയർ കാണാൻ സാധിക്കും. അതിലാകെ നമുക്ക് റെഡും ബ്ലാക്കേ ആവശ്യമുള്ളൂ. ആ യെല്ലോ ഗ്രീൻ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ സ്പീഡ് കൺട്രോളറാണ്. അപ്പോൾ ഈ ഒരു മോട്ടോർ കൺട്രോൾ ചെയ്യാൻ നമുക്കൊരു സ്പീഡ് കൺട്രോളർ ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് തന്നെ ഇതിൻ്റെ സർക്യൂട്ട് കറക്റ്റായിട്ട് ഇവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ കണക്ട് ചെയ്താൽ മതിയാവും. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്പീഡ് കൺട്രോളറിന് റേറ്റ് വന്നു വെച്ചാൽ 100 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സർക്യൂട്ട് വെച്ചിട്ട് ഇവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 12 വോൾട്ട് അഡാപ്റ്റർ കണക്ട് ചെയ്തു. അതേപോലെ തന്നെ ഈ മോട്ടറും ഈ ഒരു സ്പീഡ് കൺട്രോളും മൂന്നും കൂടി ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു മോട്ടറിൻ്റെ പവർ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു മോട്ടറിൻ്റെ പവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി പവറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റൗവിൽ രണ്ട് പൈപ്പ് കാണാൻ സാധിക്കും. ഇതിൻ്റെ മേലത്തെ പൈപ്പ് എന്ന് വെച്ചാൽ ഓയിൽ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള പൈപ്പിലാണ് നമ്മൾ എയർ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോട്ടറോട് ഫിറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫിറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു അലൂമിനിയം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അലൂമിനിയം ഷീറ്റിൽ ഈ ഒരു മോട്ടറിൻ്റെ സൈസ് അനുസരിച്ച് ഇവിടെ ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ആദ്യം തന്നെ ഒരു ബോക്സ് ഷേപ്പാണ് ആക്കിയെടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു അലൂമിനിയം പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ കേസിങ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നാലായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ടൊരു ബ്ലേഡും സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് വരയിട്ട് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ബെൻഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ബെൻഡ് ചെയ്തിട്ട് ഈ ഒരു മോട്ടറിന് ഇതേപോലത്തെ ഒരു കേസിങ് ആക്കി കൊടുക്കുക.
അപ്പോൾ ഞാനിവിടെ കേസിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിച്ചതെന്ന് വെച്ചാൽ ഫെവിക്യൂക്കും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും യൂസ് ചെയ്തിട്ടാണ്. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇനി ഞാൻ അടുത്തായിട്ട് ഓരോ കോർണറിലും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് മാർക്കിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിനനുസരിച്ച് ഇതേപോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് ബെൻഡ് ചെയ്തിട്ട് നമുക്ക് ഈ പൈപ്പിലേക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡിൽ മാത്രം ഇതേപോലെ ഫെവിക്യൂക്കും ബേക്കിംഗ് സോഡയും ആക്കിയിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ എം സിയിലാണ്. ഇനി ഒരു എം സിയിൽ വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം ആ ഒരു ഭാഗം. അതായത് ഗ്യാപ്പും കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനിവിടെ എം സിയിൽ വെച്ച് നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. അതായത് ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് എയർ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റൗ നമുക്കൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളർ ഇനാമൽ പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റൗ ഇപ്പം കാണാൻ സാധിക്കും. ഞാനിവിടെ പെയിൻറ്റ് അടിച്ച് നല്ല രീതിയിൽ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കാണാൻ തന്നെ നല്ലൊരു പ്രൊഫഷണൽ ലുക്ക് ഉണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഓയിൽ ഡിസ്പെൻസർ ആക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് ഇതേപോലത്തെ ഒരു വാൾവ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പൈപ്പ് വാൾവ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അത് ക്ലോസ് ചെയ്യാൻ ഓപ്പൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് ഒട്ടിച്ചത് ഫെവിക്വിക്കും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും യൂസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എം സിയിൽ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് ആ ഒരു വാൾവിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഓയിൽ ഡിസ്പെൻസർ ഇതേപോലത്തെ ഒരു ചെറിയ സ്റ്റൂളിൻ്റെ മേലെയാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇതിനായിട്ട് സ്റ്റാൻഡ് ആക്കുന്നത് വെച്ചാൽ എക്സ്പെൻസും കൂടും, അതേപോലെ തന്നെ പണിയും കൂടും. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലത്തെ ഒരു സ്റ്റൂളിൻ്റെ മേലെ അങ്ങ് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യം കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഓയിൽ ഡിസ്പെൻസറിൻ്റെ പൈപ്പ് നമ്മൾ ഈ ഒരു സ്റ്റൗവിൻ്റെ പൈപ്പിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പ് ഫുള്ളായിട്ട് ഇതിൽ ഇൻസേർട്ട് ചെയ്യാൻ പാടില്ല, കാരണം ചൂട് കാരണം ഉരുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതോടെ നമ്മളെ സ്റ്റൗവിൻ്റെ പണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണി എന്ന് വെച്ചാൽ ഇത് ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ ടെസ്റ്റിങ്ങിനായിട്ട് ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പഴയ എൻജിൻ ഓയിലാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഡിസ്പെൻസറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു വാൾവ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വാൾവ് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റൗവിൽ കാണാൻ സാധിക്കും നമ്മൾ ഓയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, അതാകുമ്പോൾ പെട്ടെന്ന് തീ പിടിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ടിഷ്യൂ പേപ്പർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു ഓയിലിലേക്ക് മുക്കി വെക്കുന്നുണ്ട്, അത് പെട്ടെന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഒരു സ്റ്റൗവിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം, അതൊന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു ഫാനും കാര്യങ്ങളും ഓണാക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം കാണാൻ സാധിക്കും അത്യാവശ്യം ഒന്ന് തീ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് നമ്മൾ മോട്ടർ ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മോട്ടോർ ഫുൾ സ്പീഡിൽ ഇടാൻ പാടില്ല, ലോ സ്പീഡിൽ അങ്ങനെ ഗ്രാജുവലി കൂട്ടി കൂട്ടി വരണം. അപ്പോൾ ഞാനിവിടെ മോട്ടോർ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫയറിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയത് കാണാൻ സാധിക്കും. നല്ല പവറിൽ തന്നെ ആ ഒരു തീ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റൗവിൻ്റെ പവർ എന്ന് വെച്ചാൽ നല്ലൊരു പവർ തന്നെയുണ്ട്. അതായത് നല്ല തീയാണ് വരുന്നത്. അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചൂട് അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ കുട്ടികളാരും എൻ്റെ അടുത്തുണ്ടാവാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല പവറിൽ തന്നെയാണ് ഈ ഒരു തീ കത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഫുഡും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇനി ഞാൻ ഇതിലേക്ക് പഴയ കുക്ക് ചെയ്തിട്ട് ബാക്കി വന്ന ഓയിലും കൂടി യൂസ് ചെയ്തിട്ട് ഇത് കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. അപ്പം ഞാൻ ആ ഒരു ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ഒഴിച്ചാലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു തീ കത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു മോട്ടോർ ഫുൾ സ്പീഡിൽ ഇടാണ്ടിരിക്കുക. ഞാനിപ്പം വീഡിയോ കാണിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്ര ഫുൾ സ്പീഡിൽ ഇട്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റൗവിൽ എന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതേപോലത്തെ ഒരു സ്റ്റാൻഡ് വെക്കുന്നുണ്ട്. കാരണം ഡയറക്റ്റായിട്ട് നമ്മൾ പാത്രം വെച്ച് കഴിഞ്ഞാൽ ആ തീ ഓഫായി പോകും. ഇനി ഞാൻ ഇതിൻ്റെ മേലേക്കായിട്ട് ഒരു പാത്രം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കുറച്ച് ഫാസ്റ്റ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലാഗായി പോകും. അപ്പോൾ ഈ ഒരു പാത്രം എന്ന് വെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഓയിൽ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല രീതിയിൽ തന്നെ പാത്രം ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ കുക്കായി വരുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു മുട്ട തിരിച്ചിട്ട് കാണിച്ചു തരാം എത്രത്തോളം കുക്കായിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും കാണാൻ സാധിക്കും നല്ല രീതിയിൽ തന്നെ സംഭവം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു സ്റ്റൗവിൻ്റെ തീൻ്റെ പവർ കാണിക്കാനായിട്ട് ഇതിൽ പച്ചയില വരെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് പച്ചപ്പുല്ല് ഇതിലേക്ക് ഇട്ട് കാണിച്ചു തരാം എത്രത്തോളം ഇത് കത്തുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ആ പുല്ല് വരെ വളരെ സിമ്പിളായിട്ടാണ് നമുക്കിവിടെ കത്തിക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയും നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു സ്റ്റൗ കെടുത്താനായിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മേലെ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചാൽ എന്നാ സംഭവിക്കുക ഞാനിപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല രീതിയിൽ ആളി കത്തുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചത് നിങ്ങൾ കെടുത്താൻ പാടില്ല. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അങ്ങനെ വെയിറ്റ് ചെയ്യുക. അതായത് ആ ഓയിലിൻ്റെ ഡിസ്പെൻസർ ഒന്ന് ഓഫാക്കി വെക്കുക. അതിൻ്റെ കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ അത് തനിയെ അങ്ങ് കെട്ടോളും. അല്ലാണ്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്റ്റൗവിൻ്റെ വർക്കിങ്. നല്ല എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റൗവാണ്. നമുക്കിതിന് യാതൊരു ഗ്യാസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല ഇത് ചെയ്യാനായിട്ട്. ആകെ പഴയ ഓയിൽ, പഴയ കുക്ക് ചെയ്ത് വന്ന ബാക്കി ഓയിലോ അല്ലെങ്കിൽ പഴയ എഞ്ചിൻ ഓയിലോ എന്ത് ഓയിൽ വേണമെങ്കിൽ നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. സേഫായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്റ്റൗ തന്നെയാണ് ഇത്. അപ്പോൾ നിങ്ങൾ സേഫായിട്ട് മാക്സിമം യൂസ് ചെയ്യുക. അതായത് ലൂസ് ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അടുത്ത് നിങ്ങൾ ഇടാൻ പാടില്ല, കാരണം പെട്ടെന്ന് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നല്ല കാറ്റുള്ള ഭാഗത്തും ഇത് വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ബോഡിയിൽ മാക്സിമം തൊടാണ്ടിരിക്കുക, കാരണം അത്യാവശ്യം ചൂടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുറേ സമയം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചൂട് എന്തായാലും ഇതിൻ്റെ ബോഡിക്ക് ഉണ്ടാവും. അപ്പോൾ അതും കൂടി നിങ്ങളും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റൗ എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്, അധിക പണി കാര്യങ്ങളൊന്നുമില്ല, ആർക്കും വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സേഫ്റ്റി എൻഷുർ ചെയ്തിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊന്ന് അടുത്ത വീഡിയോ കാണാം.